ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി പറയാണ്, അങ്ങനെ നിങ്ങളെ എനിക്ക് അമ്മയായിട്ട് കാണാനൊന്നും പറ്റുന്നില്ല, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് തന്നെ നിൽക്കണം. ആ പിന്നെ എല്ലാ കാര്യങ്ങളും ചോദിക്കാനുള്ള അധികാരവും നിങ്ങൾക്ക് ഞാൻ തന്നിട്ടില്ല. ആ ഇനി അഥവാ നിങ്ങൾ പറഞ്ഞതുപോലെ ആവണമെങ്കിൽ നിങ്ങൾ സാലറി മേടിക്കാ മേടിക്കാതിരിക്കും. ഏതായാലും ഇനി മുതൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഏതായാലും സാലറി തരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അത് പറ്റില്ല, എനിക്ക് ശമ്പളം മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് ശമ്പളം വേണം, എൻ്റെ കുടുംബത്തിന് കൊടുക്കാനുള്ളതല്ലേ. ആ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരിക്കലും അമ്മയെ പോലെ എന്നോട് പെരുമാറാനായിട്ട് പറ്റില്ല എന്ന്. എൻ്റെ അമ്മ ഒരിക്കലും എനിക്ക് ജോലി ചെയ്യുന്നതിന് ശമ്പളം മേടിക്കാറില്ല. പക്ഷെ മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മോളിനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ദേ ഇവിടം വരെയും കൊണ്ടുവന്നത്. ആ ഹർത്താൽ ദിവസം മോൾക്ക് ഓർമ്മയുണ്ടോ? ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട ആ ഒരു ദിവസം അത് എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല. ഇനി മോളെയോ അല്ലെങ്കിൽ നന്ദുമോനെയോ കുറിച്ച് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതിന് ഒരു മാറ്റവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ തള്ള അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വീണ്ടും ടെൻഷനാ. കാരണം മക്കളെ കാണാത്തതിൻ്റെ ആ ഒരു ടെൻഷനാ. പിന്നീട് കാണിക്കുന്നത് നന്ദുമോനും ഗൗരിമോളും കൂടി ഈ വഴി കൂടി ഇങ്ങനെ കൈയും പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ആ സമയത്ത് നന്ദുമോനോട് പറയാണ്, നന്ദുമോനെ ഞാനേ ഒരു മെസ്സേജ് കാണിച്ചു തരാം. മെസ്സേജോ? എന്ത് മെസ്സേജ്? വാ കാണിച്ചു തരാം, അതൊരു സർപ്രൈസ് ആണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിന്റെ കൈയും പിടിച്ചുകൊണ്ട് പോവുകയാ. അപ്പോൾ ദേ വരുന്നു ജീപ്പില് കുറെ ഗുണ്ടകള്. അത് നമ്മുടെ നന്ദയെ വെല്ലുവിളിച്ച ആ സ്ത്രീയുടെ ആ ഗുണ്ടകളായിരുന്നു. ദേ ആ പോകുന്ന ആ പെങ്കൊച്ച് അത് ഡോക്ടർ നന്ദയുടെ മോളല്ലേ? ആ ഒരു പണി കൊടുക്കണം, നമ്മുടെ മേടത്തിനിട്ട് പണി കൊടുത്താ ഹാ അവളുടെ മോൾക്കിട്ടും പണി കൊടുക്കണ്ടേ. അതുകൊണ്ട് ഇനി അധികം താമസിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവരാണെങ്കിൽ നേരെ ആ കൊച്ചിനെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നന്ദുമോനല്ലേ ആരാ ആരാ നിങ്ങൾ ആരാ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് മാറിക്കോച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരിയെ പിടിച്ചോണ്ട് പോകാൻ പോകുന്ന ആ സമയത്ത് തന്നെ ദേ വരുന്നു ഗൗതം. ഗൗതം ആണെങ്കിൽ ആരാ നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നന്ദുമോനാണെങ്കിൽ പപ്പ അതെ കുറെ ഗുണ്ടകള് ഗുണ്ടകള് ദേ ഗൗരിമോളെ പിടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ ഗൗതം ആണെങ്കിൽ മാറടാ കൊച്ചിനെ ഇങ്ങോട്ട് താടാ, തന്നില്ലെങ്കിലോ നിങ്ങളാരാ ഇതൊക്കെ ചോദിക്കാൻ? ഓ ഞാൻ ആരാണെന്ന് പറഞ്ഞു തന്നോല്ലേ? ആ പറഞ്ഞു തന്നെ, പറഞ്ഞതില്ലെങ്കിലേ ദേ ഞങ്ങളുടെ തനി സ്വഭാവം നിങ്ങൾ തിരിച്ചറിയും. അപ്പൊ അങ്ങനെ പറഞ്ഞു രണ്ട് താമസം തന്നെ നമ്മുടെ ഗൗതം പോക്കറ്റിൽ നിന്ന് തോക്കെടുത്തിട്ട് ഇവരുടെ നേരെ നീട്ടുകയാണ്. ഞാനേ കമ്മീഷണറാടാ, പോലീസ് ഓഫീസർ. തുടങ്ങിയപ്പോഴേക്ക് അയ്യോ സാറേ അറിയാതെ തെറ്റുപറ്റിപ്പോയതാണ് സാറേ, വെറുതെ വിട്ടേക്കെടാ, വണ്ടി കയറടാ, വിട്ടടിച്ച് പൊയ്ക്കോടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് വിട്ടടിച്ച് പോവുകയാ.
അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോ ഗൗരിയോട് നന്ദുമോൻ പറയാ, ദേ ഇതാണ് എൻ്റെ പപ്പ. ദേ പപ്പ, ഇത് എൻ്റെ കൂട്ടുകാരി ഗൗരിമോളാ, ഡോക്ടറിന്റെ മകളാ. ആഹാ കൊള്ളാലോ, നിങ്ങളെന്തിനാ രണ്ടുപേരും ഇങ്ങോട്ട് തനിച്ച് വന്നത്? അതെ, ഞാൻ നന്ദുമോനൊരു മെസ്സേജ് കാണിക്കാൻ വേണ്ടി വന്നതാ. എങ്കിൽ പിന്നെ രണ്ടുപേരും വാ, നമുക്ക് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഗൗതം നേരെ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. പ്രിൻസിപ്പളോട് കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പളിനാകെ പേടി തോന്നി, ദൈവമേ ഇവർ പോയത് പോലും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും കൃത്യസമയത്ത് തന്നെയാണ് ഞാൻ വന്നത്. അതേ സാർ, സാറ് കൃത്യസമയത്ത് വന്നതുകൊണ്ട് പിള്ളേരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു, അല്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി. പിന്നെ സാറ് ഇങ്ങോട്ട് വന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. പിന്നെ അതുമാത്രമല്ല, സാറിന് ഇത്രയും തിരക്കുകളൊക്കെ ഉണ്ടല്ലോ. എന്ത് തിരക്ക്, എത്ര തിരക്കുണ്ടെങ്കിലും എൻ്റെ മോനല്ലേ, എൻ്റെ മോന് വേണ്ടി അത് മാറ്റി വെക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ മകൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ഏത് തിരക്കും. ദേ നന്ദുമോനെ കേട്ടില്ലേ, നീ ഹാപ്പിയല്ലേ ഇപ്പോ? ഇതേപോലൊരു അച്ഛനെ നിനക്ക് കിട്ടിയില്ലേ നന്ദുമോനെ? ആ ഒരു കാര്യത്തില് എപ്പോഴും ഹാപ്പി ആവണ്ടേ നന്ദുമോനെ? എപ്പോഴും ടെൻഷനാ, എൻ്റെ കൂടെ ആരും കളിക്കാനില്ല, എന്നെ എല്ലാവരും അവോയ്ഡ് ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ കണ്ടില്ലേ, മോനൊരു പ്രശ്നം വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോൻ്റെ പപ്പ ഓടിയെത്തിയത്. ആ ലക്കി ബോയ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗരിമോളും പറയാണ്, അതെ പിന്നെ എൻ്റെ അമ്മയെ കാണണ്ടേ സാറിന് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഗൗരിമോളുടെ അമ്മയും കൂടി കാണാൻ വേണ്ടിയാണല്ലോ വന്നത്, ഡോക്ടറെ ഒന്ന് കാണണം, ഡോക്ടറോട് നന്ദിയും പറയണം. അപ്പം ഏതായാലും ഞങ്ങൾ ഏതായാലും പെട്ടെന്ന് തന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഗൗരിയും നന്ദുവും കൂടി കളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പ്രിൻസിപ്പൾ പറയാണ്, ഞാൻ ഏതായാലും നന്ദ നന്ദ മാഡത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മാഡം ഇപ്പം തന്നെ എത്തിക്കോളും. അങ്ങനെ ആ പറഞ്ഞു രണ്ട് താമസം ദേ നമ്മുടെ നന്ദ വരികയാണ്. ഗൗതവും അതേപോലെ തന്നെ പ്രിൻസിപ്പളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗൗതത്തിൻ്റെ തൊട്ട് പിന്നാലെ വന്ന് നിൽക്കുകയാണ് നന്ദ. പക്ഷെ എന്നിട്ടും ഗൗതം അവിടെ കാണുന്നുമില്ല. അപ്പൊ തന്നെ ഗൗതത്തിനും ഒരു കോള് വരികയാണ്, നന്ദയ്ക്കും ഒരു കോള് വരികയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണ്. പക്ഷേ നന്ദ മേഡം വന്നില്ലേ? അങ്ങനെ നന്ദയാണെങ്കിൽ നോക്കുന്ന നേരത്ത് ഗൗരിയും നന്ദും കൂടി നിൽക്കുന്നു. അപ്പൊ ഗൗരിയും നന്ദും കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ രണ്ടുപേരും ഇവിടെ നിൽക്കുകയാണോ? ഇത് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങൾ രണ്ടുപേരും എന്തിനാ കൈയും പിടിച്ചുകൊണ്ട് റോഡിലേക്കോ തന്നെത്താനെ ഇറങ്ങിപ്പോയത്? അത് പിന്നെ സോറി അമ്മേ, ഞാനേ നന്ദുമോനൊരു മെസ്സേജ് കാണിക്കാൻ വേണ്ടി പോയതാ. പക്ഷേ അപ്പോഴേക്കും ആ ഗുണ്ടകൾ വന്നു. അവരാരാണ് എന്താന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. പക്ഷേ രക്ഷിച്ചത് ആരാണെന്നറിയാമോ? ഈ നന്ദുവിന്റെ പപ്പയാ. ആഹാ കൊള്ളാലോ, അപ്പൊ പപ്പ വന്നിട്ടുണ്ടല്ലേ? ആ വന്നിട്ടുണ്ട്. ഡോക്ടർ ആന്റിക്ക് കാണണ്ടേ പപ്പയെ? പിന്നെ കാണണ്ട എന്നോ? ദേ കാണണം. എന്നിട്ട് മോന്റെ പപ്പയോട് ആന്റിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഗൗതവും അതേപോലെ തന്നെ ഈ പ്രിൻസിപ്പളും കൂടി സംസാരിക്കുകയാണ്. ഏതായാലും നന്ദ മേഡം വന്നിട്ടുണ്ടാവും, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതേ നന്ദയും അതേപോലെ തന്നെ പിള്ളേരും കൂടി സംസാരിച്ച് നിൽക്കുന്നു. അപ്പോൾ ദേ നന്ദ ഡോക്ടറെ അവിടെ ഒന്ന് നിന്നേ. നന്ദ ഡോക്ടർ എങ്ങോട്ട് പോകുന്നത്? അല്ല, നന്ദുമോൻ്റെ പപ്പ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം ഞാൻ കാണാൻ വേണ്ടി ഒന്ന് നിൽക്കുകയായിരുന്നു. ആ അത് പിന്നെ ഓഫീസ് റൂമിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? ആണോ, ഓഫീസ് റൂമിലുണ്ടോ? എങ്കിൽ പിന്നെ അങ്ങോട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി ഗൗതത്തെ കാണാൻ വേണ്ടി ഓഫീസ് റൂമിൻ്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നന്ദയ്ക്കൊരു കോള് വരുന്നത്. ആണോ, ഓക്കെ ഓക്കെ സിസ്റ്ററെ, ഞാൻ എത്രയും പെട്ടെന്ന് എത്തിക്കോളാം. അതെ സോറി പ്രിൻസിപ്പൽ മാഡം, എനിക്ക് ഹോസ്പിറ്റൽ വരെയും പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്, എമർജൻസി ഒരു ഡെലിവറി കേസാ, സുഖപ്രസവമെന്നാ കരുതിയത്, ഇപ്പം ദേ സിസേറിയൻ വേണമെന്നാ പറയുന്നത്. ഇപ്പം ഞാൻ അവിടെ ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. ഏതായാലും സോറി, ഞാൻ പെട്ടെന്ന് പൊയ്ക്കോട്ടെ. അതിനെന്താ ഡോക്ടറെ, ഡോക്ടർ പെട്ടെന്ന് പൊയ്ക്കോ, ഇനി എപ്പോഴെങ്കിലും സംസാരിക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുമോനോ നന്ദുമോനൊരു ഉമ്മയും കൊടുത്ത്, ദേ കാലൊക്കെ നന്നായിട്ട് നോക്കണം, ആൻറ്റി ഒന്ന് മരുന്ന് പുരട്ടണം, പിന്നെ മോൻ ഇഷ്ടമുള്ള കുമ്പിളപ്പവും ഈ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കഴിക്കണം കേട്ടോ. ആ ശരി ആൻറ്റി, ഒന്ന് ഉമ്മയും കൊടുത്തിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാ. ഗൗരി മോൾക്കും നന്ദുവിനും അത് ഭയങ്കരയേറെ സങ്കടം തോന്നി. അങ്ങനെ ഗൗരിയെയും നന്ദുവിനെയും കൂട്ടിയിട്ട് ഗൗതത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, അതെ ഗൗതം സാറേ സോറി കേട്ടോ, നന്ദ മേഡം അല്ല മേഡം ഡോക്ടർ മേഡം കാണാൻ വേണ്ടി വരാനായി ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു മേഡത്തിനൊരു കോള് വന്നത്, എമർജൻസി ആയിട്ട് പോയി. അയ്യോ മേഡം, അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. ഞാൻ ഏതായാലും ഡോക്ടറൊന്ന് കാണാൻ വേണ്ടി തന്നെ വന്നതാണ്. പിന്നെ മോനാണെങ്കിൽ ഡോക്ടറെ വലിയ ഇഷ്ടമാണ്, അപ്പോൾ ഡോക്ടറെ കണ്ട് ഒരു നന്ദി പറച്ചിലൊക്കെ നടത്തിയിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. സാരമില്ല, ഇനി ഞാൻ ഏതായാലും ഡോക്ടറോട് പറഞ്ഞോളാം. ആ എങ്കിൽ പിന്നെ നന്ദുമോനെ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ ഗൗരി നന്ദുവിനെ കെട്ടിപ്പിടിച്ചിട്ട് കുറേ ഉമ്മ കൊടുക്കുകയാണ്, നന്ദു അതേപോലെ തന്നെ കുറേ ഉമ്മയും കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പിരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിക്ക് അത് സഹിക്കാനായിട്ട് പറ്റിയില്ല, കാരണം കൂടപ്പിറപ്പാണല്ലോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദീവരം. അപ്പം ഇന്ദീവരത്തിൽ നമ്മുടെ അരുന്ധതി അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ എന്താ ചേച്ചി ചേച്ചി എന്തിനാ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെട്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, നന്ദുമോനെ കാണാത്തതുകൊണ്ടാണല്ലേ. നന്ദുമോൻ പോയിട്ട് ഒരു ദിവസമേ ആയുള്ളൂ, പക്ഷേ ഒരു വർഷമായ ഒരു ഫീലിംഗ് ആണ്. അവനെ കാണാനായിട്ട് കൊതിയായി ലക്ഷ്മി, അവനെ കാണാനായിട്ട് ഒരു മനസമാധാനമില്ല. അപ്പോഴേക്കും പവിത്രയാണെങ്കിൽ, ഓ പിങ്കി ചേച്ചിയുടെ കാര്യമാണ് വലിയ കഷ്ടം. പിങ്കി ചേച്ചിക്ക് ഇപ്പൊ ഒരു ശ്രദ്ധയില്ലാതിരിക്കുക, വീട്ടുകാര്യത്തിലോ അല്ല സ്വന്തം കാര്യത്തിലോ ഒരു ശ്രദ്ധയില്ല, എപ്പോഴും മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി, അതെ പിങ്കിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, അവളുടെ ജീവിതം ഇങ്ങനെ കരഞ്ഞു തീർക്കാനാണല്ലോ അവളുടെ വിധി, എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുന്ദരിയായിട്ട് പിങ്കി ഇറങ്ങി ചിരിച്ചോണ്ട് വരിക. ആ എന്താ എല്ലാരും കൂടി എൻ്റെ കുറ്റം പറയുകയാണോ? എന്താ പിങ്കി മോളെ ഇത്, നിന്റെ കുറ്റം പറയാൻ വേണ്ടി മാത്രം വല്ലതും ഉണ്ടോ? നിന്റെ കുറ്റം ഒന്നും പറയാനില്ല. ആ അല്ല പിങ്കി മോളെ, ഇന്ന് സുന്ദരിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്, സന്തോഷമായി അമ്മായിക്ക്. ദേ ഇങ്ങനൊരു അവസ്ഥയിൽ നിന്നെ കണ്ടല്ലോ, അതിന് വളരെയേറെ സന്തോഷം. ഉം എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? അപ്പോഴേക്കും പവിത്ര, ഓ ചേച്ചിയുടെ പ്രിയപ്പെട്ട ആരെയോ കാത്തു നിൽക്കുന്നത് പോലെയാണല്ലോ. എനിക്കിവിടെ രണ്ടേ രണ്ട് പേരുള്ള പ്രിയപ്പെട്ടതായിട്ട്, ഒന്ന് ഗൗതവും പിന്നെ ഒന്ന് എൻ്റെ നന്ദുമോനും. ഇവ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആണോ? അവരേതായാലും ഇപ്പൊ വരാനായിട്ടൊന്നും പോകുന്നില്ലല്ലോ പിങ്കി ചേച്ചി. പിന്നെ എന്തിനാ ഇത്ര സന്തോഷത്തോടെ വരുന്നത്? ആര് പറഞ്ഞു പവിത്ര? ദേ ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ഗൗതവും നന്ദുമോനും ഇവിടെ വരുന്നത് കാണിച്ചു തരണോ? പിന്നെ പിങ്കി ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ, ചുമ്മാ ബെടായി ഇറക്കുന്നു. ദേ നീ പവിത്ര പത്ത് വരെ എണ്ണുന്നതിന് മുമ്പ് തന്നെ ഗൗതവും നന്ദുവും ഇവിടെ എത്തും. എന്തു പറയുന്നു? ഒന്ന് പോ പിങ്കി ചേച്ചി. പിങ്കി ചേച്ചി ചുമ്മാ ഇങ്ങനെ കള്ളം പറയാതെ ഞാൻ പറഞ്ഞതിന് അർത്ഥം പറ. ശരി, ഞാൻ ഏതായാലും പത്ത് വരെ എണ്ണാം. എന്നാ എണ്ണി തുടങ്ങിക്കോ പത്ത് വരെ. അങ്ങനെ നമ്മുടെ പവിത്ര പത്ത് വരെ എണ്ണി തുടങ്ങി തുടങ്ങി അത് കഴിയുന്നതിന് മുമ്പ് തന്നെ ദേ വരുന്നു വണ്ടി. അപ്പോൾ നമ്മുടെ പിങ്കി പറയാണ്, കണ്ടില്ലേ ദേ അവര് വന്നു. എന്താ പിങ്കി ചേച്ചി, എന്നാലും പിങ്കി ചേച്ചിക്ക് ഇത്ര വലിയ മായാമന്ത്രം വല്ലതും ഉണ്ടോ? അപ്പോ നന്ദുവും ഗൗതവും കൂടി കയറി വരിക. നന്ദുവിന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോ നമ്മുടെ അരുന്ധതി അമ്മയാണെങ്കിൽ എൻ്റെ പൊന്നു മോനെ ഇങ്ങോട്ട് വാടാ, നിന്നെ കാണാനായിട്ട് അമ്മ അതേ അമ്മമ്മ കാത്തിരിക്കുകയായിരുന്നു, എൻ്റെ മോനെ ഒന്ന് ഞാൻ കൊഞ്ചിച്ചോട്ടെ. അപ്പോൾ എല്ലാവർക്കും വളരെയേറെ സന്തോഷം. അപ്പൊ നമ്മുടെ പിങ്കി നന്ദുമോനോട് ചോദിക്കുകയാണ്, നന്ദുമോനെ അമ്മയെ മിസ് ചെയ്തായിരുന്നോ? എനിക്കെല്ലാവരെയും മിസ് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആകെ വല്ലാത്തൊരവസ്ഥ. കാരണം അമ്മയെ ഞാൻ മിസ് ചെയ്യും ചെയ്തു എന്ന് എന്ന് പറയുമെന്നാണ് പിങ്കി വിചാരിച്ചത്. പക്ഷെ അതവിടെ ഉണ്ടായില്ല. അപ്പോഴേക്കും ഗൗതം അവിടെ നിന്ന് എണീറ്റിട്ട്, ആ അത് പിന്നെ എനിക്ക് അത്യാവശ്യം വരെ ഓഫീസ് വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു, ഞാൻ ഏതായാലും പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ട് കയറി വരികയാണ്. അപ്പോൾ പിങ്കി അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ പിങ്കി, എന്താ പിങ്കി, എനിക്കൊന്ന് ഡ്രസ്സ് ചെയ്യണമായിരുന്നു, അതിന് പിങ്കി ഒന്ന് പോയി തന്നിരുന്നെങ്കിൽ ഞാൻ ഡ്രസ്സ് മാറിയാനായിരുന്നു. ഓ ഗൗതം, അപ്പം ഇപ്പോഴും നമ്മൾ തമ്മിൽ ഒരടുപ്പമില്ലല്ലേ? ഗൗതത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനൊരു അന്യ തന്നെയാണല്ലേ? അതുകൊണ്ടല്ലേ ഒരു റൂംമേറ്റിനോടുള്ള ഒരടുപ്പം പോലും ഗൗതം എന്താണ് ഗൗതം എന്നോട് കാണിക്കാത്തത്? പിങ്കി എന്തൊക്കെയാ പിങ്കി പറഞ്ഞു വരുന്നത്? ഗൗതം, ഞാൻ ഇത്ര നിങ്ങൾക്ക് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, എന്നിട്ട് ആരും എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല, എല്ലാവരും എന്നെ അവ അവഗണിക്കുകയാണ്, അവോയ്ഡ് ചെയ്യുകയാണ്. ദേ പിങ്കി, അങ്ങനെയൊന്നും പറയരുത് പിങ്കി. ദേ എൻ്റെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനം എത്രമാത്രമാണെന്ന് നിനക്കറിയില്ല. ഒരു ഭാര്യനേക്കാളും സ്ഥാനമാണ് എനിക്ക് നിന്നോടുള്ളത്. കാരണം നന്ദയും അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വല്ലാതെ ഇരുട്ടിലായി പോയൊരവസ്ഥ. പിന്നെ അവരെൻ്റെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ തളർന്നുപോയി. എന്നെ കൈപിടിച്ചുയർത്തിയതും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും പിങ്കി നീയാണ്. അപ്പോൾ ആ ഒരു കടപ്പാടും ബഹുമാനവും ഒക്കെ നിന്നോടുണ്ട് എനിക്ക്.
ഇതൊക്കെ ഗൗതം പറയുന്നതൊക്കെ വെറും പാഴ്വാക്കാണ്. എന്നിട്ട് ഗൗതം എന്നോട് പരിഗണിക്കുന്നുണ്ടോ? എന്നോട് സംസാരിക്കുന്നുണ്ടോ? ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചില്ലേ പിങ്കി, പിന്നെ പരിഗണന നീ എന്താ ഉദ്ദേശിച്ചത്? ദേ ഭാര്യ നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നില്ല, അതാണോ നമ്മൾ തമ്മിൽ അങ്ങനൊരിതുണ്ടോ പിങ്കി? കാരണം നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞിനെ വേണ്ടിയാണ് നമ്മൾ പപ്പയും മമ്മയും ആയത്. ആ ഒരു കാര്യം നീ മറക്കാനായിട്ട് നിൽക്കരുത്. ഓഹോ, അപ്പൊ ഗൗതത്തിന് ഇപ്പോഴും നന്ദ തന്നെയാണല്ലേ മനസ്സിൽ? എൻ്റെ മനസ്സിൽ ആരുമില്ല. ഇല്ല ഗൗതം, എനിക്കറിയാം ഗൗതത്തിന്റെ മനസ്സിൽ നന്ദ തന്നെയാണ്. അതുകൊണ്ടാ എന്നോട് ഏ നിന്നോട് ബാക്കി പറ പിങ്കി. നിന്നോട് അടുപ്പ അടുപ്പം ഞാൻ കാണിക്കാത്തത് അല്ലേ? അതെ, അത് തന്നെ. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. ദേ നമ്മുടെ എഗ്രിമെന്റ് ഓർമ്മയുണ്ടല്ലോ, അതിൽ പരം നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നിനക്ക് എന്ത് കാര്യം വേണമെങ്കിലും എന്നോട് പറയുകയേ ചെയ്യാം. പക്ഷേ ഈ ഭാര്യ ഭർത്ത ബന്ധം അത് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ ഗൗതം തുറന്നു പറയുകയാണ്. ആ ഒരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പിങ്കിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിങ്കി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you see bye.